വൈകുന്നേരത്തോടെ ഒരുപറ്റം ആംബുലൻസുകൾ ഓടിയെത്തുന്നു. ഒന്നിച്ചെത്തിയ ആംബുലൻസുകൾ പത്തനാപുരം ഗാന്ധിഭവനിലേക്ക് പ്രവേശിക്കുന്നു. ആംബുലൻസിനുള്ളിലുള്ളത് കിടപ്പ് രോഗികളും ശാരീരികമായി അവശത അനുഭവിക്കുന്നവരും വയോവൃദ്ധരുമാണ്. അവർ ആരോരുമില്ലാത്തവരല്ല, ആർക്കും വേണ്ടാത്തവരാണ്. ആർക്കും വേണ്ടാത്തവർക്കായി തുറന്നിട്ടിരിക്കുന്ന വാതിലിനുള്ളിലേക്കാണ്, ഗാന്ധിഭവനിലേക്കാണ് ആംബുലൻസ് ചീറിപ്പാഞ്ഞു വന്നത്. ഉറ്റവരും ഉടയവരുമില്ലാതെ അനാഥരായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും മാനസിക ആരോഗ്യ കേന്ദ്രത്തിലും ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 18ഓളം പേരെ ആരോഗ്യ വകുപ്പിൻ്റെയും സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെയും അഭ്യർത്ഥനയെ തുടർന്ന് ഗാന്ധിഭവൻ ഏറ്റെടുത്തു. ഗാന്ധിഭവൻ സെക്രട്ടറി കേരളശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ്റെ നേതൃത്വത്തിൽ അവരെ ഗാന്ധിഭവനിലേക്ക് സ്വീകരിച്ചു. ഗാന്ധിഭവനിലെ കുഞ്ഞുമക്കൾ പൂക്കൾ നൽകിയും ഗാന്ധിഭവനിലെ പരിചാരകർ ഷാളുകൾ അണിയിച്ചും അനാഥരെ സനാഥരാക്കി. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഹെഡ്ലൈൻസ് മലയാളത്തോട് പ്രതികരിച്ചു.
ഇവിടെ ഈ കാണുന്ന ഇവർ, ഈ പ്രിയപ്പെട്ടവർ ആരോരുമില്ലാത്തവരായി മാറിയവരാണ്. മെഡിക്കൽ കോളേജിലും മാനസികാരോഗ്യ കേന്ദ്രത്തിലുമൊക്കെ ഉപേക്ഷിക്കപ്പെട്ടവരാണ്. ഇവർക്ക് പറ്റാവുന്ന ചികിത്സകളെല്ലാം നൽകി. എന്നിട്ടും പലർക്കും ഇനി സാന്ത്വന പരിചരണമാണ് ആവശ്യമുള്ളത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ മെഡിക്കൽ കോളേജിൽ നിന്നും ഇവരെ ഇന്ന് ഗാന്ധി ഭവനിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൻ്റെ നേതൃത്വത്തിൽ ഗാന്ധി ഭവൻ അധികാരികൾ, ഓർഫനേജ് കൺട്രോൾ ബോർഡ് മെമ്പർ അടക്കമുള്ളവർ, ആശുപത്രി സൂപ്രണ്ട് തുടങ്ങിയവരെല്ലാം ചേർന്നാണ് ഗാന്ധി ഭവന് വേണ്ടി സ്വീകരിച്ച് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇതിൽ കിടപ്പ് രോഗികളുണ്ട്. ഈ 5 പേർ അവർ കിടന്ന കിടപ്പിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ്. മറ്റൊന്ന്, ഇവിടെ ഇരിക്കുന്ന വീൽ ചെയറിലിരിക്കുന്ന അമ്മമാരടക്കമുള്ളവർ അവർക്കും സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ലാത്തവരാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പ്രയാസകരമായ ഒരവസ്ഥയിലെത്തിയവരെയാണ് ഗാന്ധിഭവൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുള്ളവരും ഉണ്ട്. മാത്രമല്ല, ഇപ്പോഴിവിടെ ശ്രീലങ്കൻ അഭയാർത്ഥികളായ 10 പേരുണ്ട്. ആഫ്രിക്കയിൽ നിന്നും എത്തിയിട്ടുള്ള നൈജീരിയ, കെനിയ തുടങ്ങിയ അവിടങ്ങളിലുള്ളവരുണ്ട്. അവരെയൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കമുള്ള കോടതികളാണ് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അവരെയെല്ലാം ഇന്ന് ഗാന്ധിഭവൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം സമൂഹം നൽകുന്ന ഒരു പിൻബലമാണ്. ഇനി അവരെ സുരക്ഷിതമായി ഗാന്ധിഭവൻ സംരക്ഷിക്കുന്നതാണ്. 200-ലേറെ പാലിയേറ്റീവ് രോഗികൾ ഇവിടെ വസിക്കുന്നുണ്ട്. വയോജനങ്ങളാണെങ്കിൽ അച്ഛനമ്മമാരടക്കം 500-ലധികം പേരുണ്ട്. മാനസികമായ ആരോഗ്യമില്ലാത്തവർ അവർ 300-ലേറെ പേരുണ്ട്. ഭിന്നശേഷിയുള്ളവർ, HIV ബാധിച്ച അവർക്ക് പ്രത്യേകമായ സൗകര്യങ്ങളുണ്ട്. ഈ കൂട്ടത്തിലുമുണ്ട് അങ്ങനെയുള്ളവർ. അവരെയെല്ലാം കാത്തു പരിപാലിക്കുകയാണ്.
സ്ഥലപരിമിതികൾ ഇപ്പോൾ തന്നെ വളരെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. യൂസഫ് അലി സാറിൻ്റെ കെട്ടിടം പൂർത്തിയാവുമ്പോഴേക്ക് അത് നിറയാനുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെയുണ്ട്. നിരവധി പേർ അഭയം തേടിയെത്തുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിഭവൻ ഒട്ടേറെ സപ്പോർട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ആശുപത്രിയിൽ ഒഴിവാക്കപ്പെടുന്നവരെ നമ്മൾ ഏറ്റെടുക്കുന്നത്. ഇന്ത്യയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മാതൃകയായി ഗാന്ധിഭവൻ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്.